ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് നമ്മുടെ പാകി കിളർപ്പിച്ച തൈകളാണ് കേട്ടോ ഇത്. ഇത് തക്കാളിയുടെ തൈകളാണേ. അപ്പൊ തക്കാളിയുടെ തൈകൾ ഞാൻ നട്ടുകൊടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ നേരിട്ട് മണ്ണിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു പാത്തി ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. അതായത് നമ്മൾ കമ്പൊക്കെ കുഴിച്ചു വെച്ച് അതൊന്ന് താങ്ങ് കൊടുക്കാനൊക്കെ കൊണ്ട് ഇതുപോലൊരു പാത്തിയൊക്കെ വെട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതൊന്ന് ആക്കിയെടുക്കാനെ കൊണ്ട് പറ്റും. അപ്പൊ അങ്ങനെ ആക്കിയതിന് ശേഷം താണ്ട് ഇതിന്റെ മുകളിലേക്ക് താണ്ട് ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നടുന്ന സമയത്ത് താണ്ട് മണ്ണൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്ത് ഈ ഒരു ചാണകപ്പൊടിയായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഈ കുഞ്ഞു തൈകൾ അതിനകത്ത് നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ ഈ കാണിച്ച ആ ഒരു വലുപ്പത്തിലായതിനു ശേഷം വേണം കേട്ടോ തക്കാളി തൈകളൊക്കെ നട്ടു കൊടുക്കാനൊക്കെ കൊണ്ട്. അപ്പൊ നട്ടു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. രണ്ട് നേരവും നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു തൈകളൊക്കെ നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ തൈകളൊക്കെ നട്ടു കൊടുക്കുക. കാരണം നല്ല വെയിലും അതുപോലെ തന്നെ വെള്ളവും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് അതിനുള്ള വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.